നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ സുലഭമായി കിട്ടുന്ന വള്ളിപ്പയർ അല്ലെങ്കിൽ കുറ്റിപ്പയറൊക്കെയാണ് നമ്മൾ മലയാളികൾ പ്രധാനമായിട്ടും പ്രോട്ടീൻ്റെ ഒരു സ്രോതസ്സായിട്ട് ആശ്രയിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു വീട്ടിൽ ഒരു 5 മൂട് വള്ളിപ്പയറുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പയർ കിട്ടും. അതുപോലെ തന്നെ കുറ്റിപ്പയറാണെങ്കിൽ ഒരു 10ഓ 20ഓ ഗ്രോ ബാഗിൽ നട്ടു കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിനേക്കുള്ള പയറെല്ലാം നമുക്ക് റെഡിയാണ്. അപ്പോൾ എങ്ങനെയാണ് പയർ കൃഷി നടത്തേണ്ടതെന്നുള്ളതിനെ പറ്റിയും എന്തൊക്കെ രോഗങ്ങൾ വരും, അതിനുള്ള പ്രതിവിധി എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഏതൊരു കൃഷി ആരംഭിക്കുന്നത് മണ്ണൊരുക്കുന്നതിലൂടെയാണ്. അപ്പോൾ മണ്ണൊരുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മണ്ണിൽ ആവശ്യത്തിനുള്ള കുമ്മായവും ജൈവവളവും ഒക്കെ ചേർത്ത് പരുവപ്പെടുത്തിയെടുക്കണേനെയാണ് മണ്ണൊരുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ, പയർ വിത്ത് നടുന്നതെന്നുണ്ടെങ്കിൽ ഒരു പിടി കുമ്മായം, അതല്ല നിലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ 3 കിലോ കുമ്മായം, ഒരു സെൻറ്റിലേക്ക് 3 കിലോ കുമ്മായം ചേർക്കുക. പയർ കൃഷിക്കുള്ള അളവാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പം ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു പിടി, നിലത്താണെങ്കിൽ 3 കിലോ ഒരു സെൻറ്റിലേക്ക് എന്നുള്ള നിലയിൽ കുമ്മായം ചേർത്ത് നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്യുക. മണ്ണുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ മണ്ണിൽ എന്ത് വേണം? നനവ് ഉറപ്പാക്കിക്കൊള്ളണേ. ഇനി നമ്മൾ നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ അകലം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അകലം നമ്മൾ പറയണത് കുറ്റിപ്പയറാണെന്ന് നമ്മൾ നടാൻ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ 2 വരികൾ തമ്മിൽ 30 സെൻറ്റിമീറ്ററിൻ്റെ അകലം വേണം. അതുപോലെ 2 ചെടികൾ തമ്മിൽ 15 സെൻറ്റിമീറ്ററിൻ്റെ അകലവും വേണം. അതേസമയം നിലത്ത് വള്ളിപ്പയറാണ് നടുന്നതെന്നുണ്ടെങ്കിൽ 2 മീറ്റർ അകലം കൊടുക്കണം. അതായത് ചെടികൾ തമ്മിലും വരികൾ തമ്മിലും 2 മീറ്റർ അകലം പാലിക്കണം. അതേസമയം ഗ്രോ ബാഗിലാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ യുക്തി പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. ചെടികളെല്ലാം കൂടെ കൂടി ഒരുമിച്ച് കിടക്കരുത്. അത്യാവശ്യം വെയിലും കാറ്റും ഒക്കെ കയറാൻ കണക്കിനുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കുക. കുമ്മായം ഇട്ട് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടിവളമായിട്ടുള്ള ജൈവവളം ചേർത്ത് കൊടുത്ത് പിന്നെ വിത്തിടാം. അപ്പോൾ അടിവളം എന്ന് പറയുമ്പോഴത്തേക്കും ജൈവവളം ഒരു 1/2 കിലോ ചേർക്കുക. ഈ 1/2 കിലോ എന്ന് പറയുമ്പോൾ അതിനകത്ത് ചാണകപ്പൊടി പെടും, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം, കമ്പോസ്റ്റ് എല്ലാം കൂടെ ചേർന്ന് ഒരു 1/2 മുതൽ 1 കിലോ വരെയുള്ള തൂക്കത്തിലുള്ള ജൈവവളം ഒരു ഗ്രോ ബാഗിന് എന്നുള്ള കണക്കിന് ചേർത്ത് കൊടുക്കുക. ഇപ്പം നിലത്താണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ അകലത്തിൽ കുഴിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കുഴികളിൽ ഒരു കുഴിയിൽ ഒരു 5 കിലോ ജൈവവളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാരവും കമ്പോസ്റ്റും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു 5 കിലോ അടുപ്പിച്ചിട്ടുള്ള ജൈവവളം ഒരു കുഴിക്ക് ചേർത്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ ഈ ജൈവവളം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ വിത്തിടാനായിട്ട്. വിത്തിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡയറക്റ്റായിട്ട് ആ ഉണങ്ങിയ വിത്ത് അങ്ങനെ തന്നെ ഇടാതെ അതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് മുള പൊട്ടിയവ മാത്രം നടാനായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ആരോഗ്യമുള്ള ചെടികൾ കിട്ടും. ഇപ്പം വിത്ത് നട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ സ്യൂഡോമോണസിൻ്റെ ഒരു സ്പ്രേ കൊടുക്കണം. സ്യൂഡോമോണസിൻ്റെ സ്പ്രേ എന്ന് പറയുമ്പോഴത്തേക്ക് 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സ്യൂഡോമോണസിൻ്റെ സ്പ്രേ കൊടുത്ത് ഒരു 3 ദിവസം കഴിയുമ്പം ബിവേറിയ കിട്ടുന്ന ആൾക്കാർ ബിവേറിയയും 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഈ സ്യൂഡോമോണസും ബിവേറിയൊക്കെ സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞാൽ കീടരോഗബാധയിൽ നിന്ന് ഒരു പരിധി വരെ നമ്മളെ പയറ് ചെടിയെ രക്ഷപ്പെടുത്തി നിർത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇപ്പം ബിവേറിയ സ്പ്രേ ചെയ്ത് 3 ദിവസം കഴിഞ്ഞിട്ട് ഫിഷ് അമിനോ ആസിഡ് കയ്യിലുള്ള ആൾക്കാർ അതൊരു 2 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ചെടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ കീടാക്രമണം കുറഞ്ഞുമിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗ്രോ ബാഗിൽ നട്ട പയറ് ചെടിക്കാണെങ്കിലും നിലത്ത് നട്ടതിനാണെങ്കിലും ചെയ്തു കൊടുക്കേണ്ടതാണ്. അതേസമയം ഇപ്പോൾ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള പയറ് ചെടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പം 5 ഗ്രാം ഫാക്ടം ഫോസും 5 ഗ്രാം പൊട്ടാഷ്യം കൂടെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും സോലുബോർ എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ളതിനും നിലത്ത് നട്ടിട്ടുള്ളതിനും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്യുക വഴി നമുക്ക് നല്ല രീതിയിൽ തന്നെ പയർ കൃഷി കൊണ്ടുപോകാൻ പറ്റും. പയർ കൃഷിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പേർക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.